Big breaking news. സ്ത്രീകളുടെ മാറിടത്തിൽ തൊടുന്നതും അവരുടെ പൈജാമയുടെ ചരട് പൊട്ടിക്കുന്നതും ബലാത്സംഗ ശ്രമം അല്ല എന്നാണ് അലഹാബാദ് ഹൈക്കോടതി ജഡ്ജ് രാം മനോഹർ നാരായൺ പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ വിധിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ജഡ്ജ്മെൻറ്റ് പാസ്സായിട്ടുള്ള കാര്യമാണിത്. എല്ലാവരും അറിഞ്ഞു കാണും, കുറേ പേര് അറിയാത്തവരുണ്ടാവും. അതുകൊണ്ട് അവർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. വളരെ കഷ്ടമാണ് ഇങ്ങനൊരു വിധി നമ്മൾക്ക് കേൾക്കാൻ പറ്റുന്നത്. ഭയങ്കര വിഷമമുള്ളൊരു കാര്യം. ഇനി എല്ലാ കലാപരിപാടികളും കഴിഞ്ഞിട്ടാണ് ഒരാൾക്ക് റേപ്പിൻ്റെ ഓഫ് റേപ്പ് എന്ന് പറഞ്ഞ ഒഫൻസിന് പനിഷ്മെൻറ്റ് കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല. ഇനി ആ ആ ജസ്റ്റിസിൻ്റെ മാനസികാവസ്ഥയും നമ്മുടെ നമ്മുടെ ലോ സിസ്റ്റവും എങ്ങനെയായി പോയി എന്നുള്ളൊരു വിഷമം എനിക്ക് ഉണ്ട്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. ഈ ഒരു ജഡ്ജ്മെൻറ്റ് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എന്നാൽ എനിക്ക് തോന്നുന്നു ഈ ജഡ്ജ്മെൻറ്റ് പുറകെ കുറേ കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം ഈ സ്ത്രീകൾ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കുറേ നാളായിട്ട് ഈ ജനറേഷനിലെ സ്ത്രീകൾ പുരുഷന്മാരെ ചൂഷണം ചെയ്ത് തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറേ നാളായി. ഒരു ആവശ്യവുമില്ലാതെ ജസ്റ്റ് അവരുടെ കൺസെൻറ്റോട് കൂടി തന്നെ പുരുഷന്മാരുടെ കൂടെ ഹോട്ടൽസിൽ പോവുകയും എല്ലാ കലാപരിപാടികളും കഴിയുകയും എന്നിട്ട് അവൻ്റെ അഗേൻസ്റ്റ്, ആ പുരുഷൻ്റെ, അതേ പുരുഷൻ്റെ അഗേൻസ്റ്റ്, അതേ ലവറിൻ്റെ അഗേൻസ്റ്റ് റേപ്പ് കേസ് ഫയൽ ചെയ്യുന്ന സ്ത്രീകളാണ് ഇപ്പോൾ കൂടുതലുമുള്ളത്. അതുകൊണ്ട് തന്നെ പുരുഷന്മാരാണെങ്കിലും വളർന്നു വരുന്ന ബോയ്സ് ആണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും എല്ലാം ഒന്ന് ശ്രദ്ധിച്ചു ചെയ്താൽ കൊള്ളാം. ഒരു കാരണവശാലും ഇപ്പോഴത്തെ ജനറേഷനിലുള്ള സ്ത്രീകളെ വിശ്വസിക്കാൻ പാടില്ല എന്ന് തന്നെ ഞാൻ പറയും. അതിനിപ്പോൾ ഒരുപാട് സ്ത്രീകൾ എൻ്റെ അഗേൻസ്റ്റ് പറയും. പക്ഷെ എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത്. Most of them most of them most of the ladies, most of the സ്ത്രീകൾ ഇങ്ങനെ തന്നെയാണ്. അവരുടെ മാനസിക അവസ്ഥ ഉണ്ടല്ലോ, അങ്ങനെ തന്നെയാണ്. ഒന്നല്ലെങ്കിൽ ഒരുത്തനെ പ്രേമിക്കും. അവൻ ചിലപ്പോൾ മുന്നേ പറഞ്ഞിട്ടുണ്ടാവും കല്യാണം കഴിക്കാനൊന്നും പറ്റില്ല എന്ന്. ഓക്കെ പറയും, അവൻ്റെ കൂടെ ഉള്ള വൃത്തികേട് മുഴുവനും കാണിക്കും. എന്നിട്ട് അവൻ എന്നെ കല്യാണം കഴിച്ച് കഴിക്കുന്നില്ല എന്ന് മനസ്സിലാവുമ്പോൾ അവൻ്റെ അഗേൻസ്റ്റ് പോയി റേപ്പിൻ്റെ കേസ് അങ്ങ് ഫയൽ ചെയ്യും. നമ്മുടെ നിയമവ്യവസ്ഥ എന്ന് വെച്ചാൽ പെണ്ണ് പറയുമ്പോഴത്തേക്കും ദാ പോയി അവനെ അറസ്റ്റ് ചെയ്തു, കാര്യങ്ങൾ നടത്തി.
എന്നാൽ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്. പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് ഒരുപാട് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെ തന്നെ ഓരോ പുരുഷന്മാരും പഠിച്ചെടുക്കണം, പഠിച്ചിരിക്കണം എന്നുള്ളതാണ് വെരി ഇമ്പോർട്ടൻറ്റ്. സ്ത്രീകളെ ഒരു കാരണവശാലും വിശ്വസിച്ച് പോകരുത്. ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വാസം ആരിലും വേണ്ട. പുരുഷന്മാരെല്ലാവരും നല്ലതാണ് എന്നല്ല ഞാൻ പറയണേ, ബട്ട് പണ്ടത്തെ കാലത്ത് പുരുഷന്മാരെ പേടിക്കണമായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് സ്ത്രീകളെ പേടിച്ച് ജീവിക്കേണ്ട ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് വേണം ഓരോ സ്ത്രീകളോടും റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ. ജീവിതം കുളവാക്കി തരും ഇവർ. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഈ ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഇത് പോക്സോ കേസിൽ വരുന്ന ഒരു കേസാണ്. പതിമൂന്ന് വയസ്സുകാരിയാണ്. ഈ കുട്ടീനെ തട്ടിക്കൊണ്ടു പോവുകയും റേപ്പ് ചെയ്തില്ല, റേപ്പ് ചെയ്യാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പെൺകുട്ടീനെ സേവ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അങ്ങനെയാണ് ഇവരുടെ അഗേൻസ്റ്റ് കേസ് വരുന്നതും ലോവർ കോർട്ട് ഇവരുടെ ഈ ഇവരുടെ അഗേൻസ്റ്റ് റേപ്പിൻ്റെ കേസ് റേപ്പിൻ്റെ കേസ് എടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഓർഡർ പാസ് ചെയ്യുന്നതും ഈ അക്യൂസ്ഡ് ഹൈക്കോർട്ടിൽ പോകുന്നതും ഹൈക്കോർട്ടിൽ പോയിട്ട് അലഹാബാദ് ഹൈക്കോർട്ട് ജഡ്ജ് നമ്മുടെ ജസ്റ്റിസ് രാം മനോഹർ നാരായൺ ഈ ഇങ്ങനൊരു വിധി പറയുന്നതും, അതായത് പെണ്ണുങ്ങളുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ മാറിടത്തിൽ തൊടുന്നതും അതുപോലെ അവരുടെ പൈജാമയുടെ ചരട് പൊട്ടിക്കുന്നതും ഒന്നും തന്നെ റേപ്പിൻ്റെ ഒഫൻസിൽ പെടുന്നതല്ല, റേപ്പ് അല്ല, അല്ലെങ്കിൽ റേപ്പിൻ്റെ പ്രിപ്പറേഷൻ മാത്രമാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജഡ്ജ്മെൻറ്റ് പാസ് ചെയ്തത്. സോ പുരുഷന്മാരോട് ഒറ്റ കാര്യം പറയാനുള്ളൂ, സൂക്ഷിക്കുക. Please be safe, please protect yourself from this kind of ladies എന്നും കൂടെ എനിക്ക് പറയാനുണ്ട്. പ്ലസ് സ്ത്രീകളും ഒന്ന് സൂക്ഷിക്കുക. എന്തിനും ഏതിനും പുറപ്പെടുമ്പോൾ സമാധാനമായി ആലോചിച്ച് ചിന്തിച്ച് വേണം എല്ലാ കാര്യങ്ങളും നടത്താനായിട്ട്. So stay safe, stay safe ladies and gentlemen. Thank you.